Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു റീകൺസിലിയേഷൻ സാധ്യമാണോ എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നും നോക്കുന്നുണ്ട്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിക്കുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ, റിക്കൺസിലിയേഷൻ സാധ്യമാണോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ആ വ്യക്തിയുടെ പേര് പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. Dear archangels, spirit guide, ancestors, please give me the right answer. Please give me the right answer. Please tell me the right answer. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു? നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു റിക്കൺസിലിയേഷൻ നിങ്ങൾക്ക് സാധ്യമാണോ? ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? ഡിയർ ആർക്കേഞ്ചൽസ്, സ്പിരിറ്റ് ഗൈഡ്സ്, ഇവിടെ ടു ഓ വൺസ് എന്നുള്ളതാണ്. അപ്പം ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പക്ഷേ ആ വ്യക്തി വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. അതായത് ആ വ്യക്തി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറ്റാത്തൊരു സാഹചര്യമാണ് ആ വ്യക്തിക്കുള്ളത്. പക്ഷെ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ആ പേഴ്സൺ. ഒരു പക്ഷേ ആ വ്യക്തിക്ക് വേറൊരു ഓപ്ഷനും കൂടി ഉണ്ടായിരിക്കാം. അപ്പോൾ അതിലേതാണ് ബെറ്റർ എന്നുള്ള ആ ഒരു കാര്യം കൂടി ആ വ്യക്തി ചിലപ്പോൾ കൺസിഡർ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ഇതൊരു വിവാഹ ആലോചനയായിരിക്കാം. ചിലപ്പോൾ വേറൊരാളെയും കൂടി വ്യക്തി സെലക്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വീട്ടുകാർ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഡിസിഷനിലേക്ക് വരാൻ സാധിക്കുന്നില്ല. ഇവിടെ കൂടുതലായിട്ട് വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് തോട്ട്സ് ആണ്, ചിന്തകളാണ്. അത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ആ വ്യക്തിക്ക് ഒരു ബെറ്റർ ചോയ്സ് ആവുമോ എന്നുള്ളത്. ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി ഒരു പൊളിറ്റീഷ്യൻ ആകാനുള്ള സാധ്യതയുണ്ട്, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ ഹെഡായിട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു മാനേജർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഈ വ്യക്തിക്ക് അറിയാം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നല്ലതാണ്, ആ വ്യക്തിക്ക് സന്തോഷമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഈ റിലേഷൻഷിപ്പ്, അതായത് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ജീവിതം വിജയകരമായിരിക്കും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ട് സംസാരിച്ചതിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പ്രണയത്തിൽ നിന്നും ഈ വ്യക്തി വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു പ്രണയമുണ്ട്, റിലേഷൻഷിപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്തായാലും റിലേഷൻഷിപ്പ് തുടങ്ങണം എന്നുള്ളത് തന്നെയാണ് വ്യക്തി ചിന്തിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു ഡിസിഷൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് വെയിറ്റിംഗ് ആണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ റിലേഷൻഷിപ്പ് വളരെയധികം മുന്നോട്ട് പോകണമെന്നും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ വ്യക്തി ആഗ്രഹിക്കുന്ന അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയമാണ് പേഴ്സണുള്ളത്. പക്ഷെ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ചിലപ്പോൾ ഈ വ്യക്തി ഒരു ഫെയിം ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കഥ എഴുതുന്നയാളോ കവിത എഴുതുന്നയാളോ അങ്ങനെ ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വ്യക്തിയെ മറ്റുള്ളവർ പ്രണയിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പിറകെ ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ ഏതെങ്കിലും മേഖലകളിൽ അറിയപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുറച്ച് ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കും. അപ്പം എല്ലാവരും ഈ വ്യക്തിയെ നോക്കുകയും വ്യക്തിയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമായിരിക്കാം. വ്യക്തി ഒരുപാട് സംസാരിക്കുന്ന പേഴ്സണാണ്, മറ്റുള്ളവരുടെ അടുത്തേക്ക് നന്നായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന അറിയുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് അല്ലെങ്കിൽ നിങ്ങളെ വ്യക്തി തേർഡ് പാർട്ടി ആയിട്ടായിരിക്കും കാണുന്നത്, ചിലപ്പോൾ അല്ലെങ്കിൽ വേറൊരാളെ കൂടി ഈ വ്യക്തി കൺസിഡർ ചെയ്യുന്നുണ്ടാവാം. ഒരുപക്ഷെ ആ ഒരു റിലേഷൻഷിപ്പ് വീട്ടുകാർ അംഗീകരിച്ചിട്ടുണ്ടാവാം, മറ്റൊരാളുമായി സംസാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവിടെയും ഒരു ഇഷ്ടമുണ്ട്, പക്ഷെ നിങ്ങളുടെ അത്രയും ഒരു ഇഷ്ടം ആ വ്യക്തിയോടില്ല. നിങ്ങളുമായിട്ടാണ് ആ ഒരു പ്രണയം തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ വ്യക്തി കൺഫ്യൂസ്ഡ് ആണ്. യാ നയൻ ഓഫ് വൺസ്, അതായത് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട്. ഒരു പക്ഷേ ആ ഒരു തേർഡ് പാർട്ടിക്ക് ഈ വ്യക്തിയുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഉണ്ടാകും. ചിലപ്പോൾ ഈ വ്യക്തിയെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം എന്നുണ്ടെങ്കിലും ആ വ്യക്തിയിൽ നിന്ന് വിട്ടുപോരാനായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതായത് ആ ഒരു എനർജി രണ്ടുപേരും പരസ്പരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അവരുടെ അടുത്തായിരിക്കും സംസാരിക്കുന്നത്, നിങ്ങളുടെ അടുത്ത് അധികം സംസാരിക്കുന്നുണ്ടാവില്ല. ഇനി ചില പേരുടെ കാര്യത്തിൽ ഈ വ്യക്തിക്കൊരു ഫാമിലി ഉണ്ടായിരിക്കാം, നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഫാമിലി ആയിരിക്കാം, അതായത് വൈഫായിരിക്കാം, ഹസ്ബൻഡ് ആയിരിക്കാം. അപ്പോൾ അവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഉള്ളത് കൊണ്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് ദയയുണ്ട്. കാരണം ഈ വ്യക്തിയായിരിക്കാം നിങ്ങളെ വളരെയധികം പ്രലോഭിപ്പിച്ച് റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, ഒരുപാട് വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കാം. അപ്പം ഇവിടെ പക്ഷേ റിലേഷൻഷിപ്പ് ഒട്ടും സ്ട്രോങ് അല്ല, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ ഒരുപാട് സ്നേഹം തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വഴക്കുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഏതെങ്കിലും വിധേയനെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് കൊണ്ടുപോയാൽ മതി എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും വഴക്കുകളാണ്. ഫൈവ് ഓ വൺസ് എന്നുള്ളത് പറയുമ്പോൾ എപ്പോഴും വഴക്കുകളാണ്. അതായത് നിങ്ങൾ ചിന്തിക്കും ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വഴക്കുണ്ടാക്കില്ല, അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് പോകാം എന്ന് വിചാരിക്കും. എന്തെങ്കിലും ഒരു സാഹചര്യം വന്നിട്ട് വഴക്കുകൾ ഉണ്ടാകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്നുള്ളതാണ്. ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ എന്തൊക്കെ സാഹചര്യത്തിൽ നിങ്ങൾ വഴക്കുണ്ടാക്കി ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലാണ്, പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വീണ്ടും ഈ വ്യക്തിയെ കണ്ടുമുട്ടാനും സംസാരിക്കാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാകും. ചിലപ്പോൾ ആ വ്യക്തി ഇടുന്ന സ്റ്റാറ്റസ്, ആ വ്യക്തിയുടെ ഫോട്ടോസ്, ആ വ്യക്തി സങ്കടത്തിലാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കണക്റ്റ് ആകാനായിട്ട് ആഗ്രഹിക്കും. കാരണം ആ വ്യക്തി സങ്കടപ്പെട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാഷനേറ്റ് ആയിട്ടാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത്. നിങ്ങളും അതുപോലെ തന്നെയായിരിക്കാം ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. വളരെയധികം യങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയും വളരെ യങ് ആയിട്ടുള്ള എനർജിയാണ്. I can feel strongly fire sign Aries, Leo, Sagittarius. അപ്പോൾ ഈ പേഴ്സൺ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലോ അല്ലെങ്കിൽ ടു ഡേയ്സിനുള്ളിലൊക്കെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ നിങ്ങളെ വിട്ടുപോകാത്തൊരു റിലേഷൻഷിപ്പാണിത്. അപ്പോൾ ഒരു റിക്കൺസിലേഷൻ തീർച്ചയായിട്ടും സാധ്യമാണ് എന്നുള്ളതാണ്. ഇവിടെ പേഴ്സണിൻ്റെ name F Z M E A T B P J എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. യു എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ആ വ്യക്തിയുടെ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ആ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ എന്താണ്? ആ വ്യക്തി എന്താണ് നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത്? നമുക്ക് നോക്കാം. I am really bad at commitment. ഞാൻ കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതൊരു തീരുമാനമായിട്ടില്ല. I am currently working on becoming the best version of myself. എൻ്റെ ഏറ്റവും നല്ല ആ ഒരു സ്വഭാവ രീതിയിലേക്ക് വരാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. I wish we could be together right now. നമുക്ക് ഒരുമിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ എനിക്കതിന് സാധ്യമല്ല. I am addicted to, എനിക്ക് ഞാൻ നിന്നിൽ ഒരുപാട് അഡിക്റ്റാണ്. You still hold piece of my heart. നീ എപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു സമാധാനം തരുന്നുണ്ട്, കാരണം നീ അവിടെ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. You are my heaven on earth. എൻ്റെ ഭൂമിയിലെ സ്വർഗ്ഗമാണ് നീ. അപ്പോൾ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ക്ലൂസാണ് എടുക്കാനുള്ളത്. ഷോർട്ട് ഹെയർ, ഈ വ്യക്തിക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കാം, നിങ്ങൾക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കാം. കാപ്രിക്കോൺ എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കെങ്കിലും സാൻഡൽ ഫോൺ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വ്യക്തിയിൽ നിന്നൊരു സന്ദേശം കിട്ടും, മെസ്സേജ് കിട്ടും. ക്യാൻസർ എയ്റ്റ് എന്നൊരു ഡേറ്റ്, ഫ്രണ്ട്സ്, ചിലപ്പോൾ ഫ്രണ്ട്സ് അഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവാം. ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. മെയ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ലിയോ, വെർഗോ, നിങ്ങൾ വെർഗോ ആകാം, പേഴ്സൺ വെർഗോ ആകാം. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആകാം. ഓഗസ്റ്റ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂസ്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. പാലക്കാട് എന്ന് കിട്ടിയിട്ടുണ്ട്.
മലപ്പുറം, കാസർഗോഡ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽസ് നിങ്ങളോട് ഇപ്പോൾ എന്ത് മെസ്സേജാണ് തരുന്നത്, എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? Archangels, please give me the right answer. Trust, നിങ്ങൾ വിശ്വസിക്കുക. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുക ഇല്ല, ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെയായിരിക്കും സംഭവിക്കുക. അല്ല, നിങ്ങളത് അട്രാക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആ വ്യക്തി കോണ്ടാക്ട് ചെയ്തിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.